Hello, welcome back to my channel. Dear friends, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോകല്ലേ. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജീവനേക്കാൾ ഒരു സമയത്ത് സ്നേഹിച്ചിരുന്നവർ അവരായിരുന്നു പരസ്പരം പിരിയേണ്ടി വന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ കൂടിയായ ദിലീപിനോട് ഇന്നും ബഹുമാനം കലർന്ന സ്നേഹമുണ്ട് മഞ്ജു വാര്യർക്ക്. അതിനുള്ള തെളിവുകളും അടുത്തിടെ ചർച്ചയായിരുന്നു. ഒരാഴ്ചയോളമായി, കൃത്യമായി പറഞ്ഞാൽ അഞ്ചു ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം മറ്റാരും തന്നെയല്ല, താരപുത്രി മീനാക്ഷി dhileep തന്നെയായിരുന്നു. സിനിമാ പ്രേമികൾക്കിടയിലെ സംസാരത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും ഏക മകൾ മീനാക്ഷി ദിലീപിന് M B B S degree കിട്ടുകയും മകൾ പാസ്സായ സന്തോഷം അച്ഛൻ എന്ന നിലയിൽ dhileep പങ്കിടുകയും ചെയ്തു. kavyamadhavanആണല്ലോ അമ്മയുടെ സ്ഥാനം അലങ്കരിക്കുന്നത്. കാവ്യയും മീനാക്ഷിയുടെ വിജയത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. അച്ഛനും കാവ്യയ്ക്കും നന്ദിയായി ലവ് ഇമോജിയും മീനാക്ഷി പങ്കുവെച്ചു. ഇതിനൊക്കെ പിന്നാലെ മഞ്ജു വേണമായിരുന്നു കാവ്യ നിന്ന സ്ഥാനത്തേക്ക് എത്താനെന്നുള്ള ചർച്ചകളും നടന്നു. അമ്മയ്ക്കൊപ്പം മകൾ എന്നെത്തും എന്നുള്ള ചർച്ചകളും നടന്നു. ഇതിനിടയിലാണ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയും പുറത്തു വന്നത്. സ്നേഹിക്കുന്നവരാകട്ടെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടും രംഗത്തേക്ക് എത്തി. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ ഫോളോ ലിസ്റ്റ് എടുത്താൽ മഞ്ജുവിനെ കാണാനില്ല. അമ്മയുടെ ലിസ്റ്റിൽ മകൾ ഉണ്ട് താനും. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? സത്യത്തിൽ അപ്പോൾ അമ്മയാകും മകളെ ഫോളോ ചെയ്യുന്നത് എന്നായി ചർച്ചകൾ. ഇടയ്ക്ക് നല്ല സൂപ്പർ ഡാൻസ് പെർഫോമൻസുമായി മീനാക്ഷി എത്തിയിരുന്നു. മീനാക്ഷിയുടെ മിക്ക പോസ്റ്റുകളിലും സ്നേഹം നിറച്ചുകൊണ്ട് അമ്മാവനും നടനുമായ മധു വാര്യരും എത്താറുണ്ട്. എന്നാൽ അമ്മാവനെയും ഫോളോ ലിസ്റ്റിൽ നിന്നും മീനാക്ഷി ഒഴിവാക്കി. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും ക്യാമറ കണ്ണുകളിൽ നിന്നൊക്കെ അകലം പാലിക്കുന്ന ആളാണ് മീനാക്ഷി. ഒരുപക്ഷെ ഒരുപാട് വാർത്തകൾ വന്നതോടെ ചർച്ചകൾ നിൽക്കാൻ വേണ്ടി unfollow ചെയ്തതാകും. ഇത്രയൊക്കെ ചർച്ചയാകും എന്നൊരിക്കലും ഓർത്തു കാണില്ല എന്നൊക്കെയും ആരാധകർ പറയുന്നും ഉണ്ട്. ദിലീപേട്ടൻ എന്ന് മാത്രമാണ് മഞ്ജു ഇന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും ആ വാക്കുകളിൽ കാണാൻ കഴിയില്ല. തിരിച്ചും മഞ്ജുവിനെ കുറിച്ചൊക്കെ മിക്ക ഇന്റർ ഇന്റർവ്യൂസിലും ദിലീപും സംസാരിക്കും. ആദ്യം കണ്ടതും തൻ്റെ ഭാഗ്യ നായികമാരെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ dhileep മഞ്ജുവിനെയും ഓർക്കാറുണ്ട്.
Dhileep shooting ലൊക്കേഷനിൽ തന്നെ പറ്റിക്കാൻ വേണ്ട മാനേജർ കെ ജയന്റെ ഒപ്പം ഒപ്പിച്ച പണിയെക്കുറിച്ചൊക്കെ മഞ്ജുവും അടുത്തിടെ വാചാലയായിരുന്നു. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച വേളയിൽ മകളെ കൂട്ടി പുള്ളിലെ വീട്ടിലേക്കും dhileep എത്തിയിരുന്നു. ഒരു സമയത്ത് അത്രയും സ്നേഹിച്ച രണ്ടുപേർ പിന്നീട് സാഹചര്യം കൊണ്ട് പിരിയേണ്ടി വന്നു. എങ്കിലും ഇപ്പോഴും മനസ്സിന്റെ ഏതൊക്കെയോ കോണിൽ ഇഷ്ടമുണ്ടാകാമെന്നും പറയുന്ന ആരാധകർ ഇന്നും ഉണ്ട്. അതേസമയം മകൾക്ക് കോടികൾ ചിലവായിട്ടുണ്ടാകും പഠന ആവശ്യത്തിന് വേണ്ടി മകൾക്ക് ഉത്തമനായ അച്ഛനായി നില കൊണ്ടുകൊണ്ട് dhileep ചെയ്ത നല്ല കാര്യങ്ങൾ മഞ്ജുവിന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട് എന്നതിന്റെ തെളിവായിട്ടാണ് ഇരുവരുടെയും സംസാരങ്ങൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം മീനാക്ഷി അമ്മയെ unfollow ചെയ്ത് ശരിയല്ല എന്നുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്. ഏതായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോവല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. Thank you. Thanks for watching my video.